പുഴു എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയായ ratheena സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് pathirathri. നവ്യ നായരും സൗബിൻ ഷാഹിറുമാണ് പ്രധാന വേഷത്തിൽ എത്തിയിരിക്കുന്നത്. നല്ലൊരു സിനിമയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ആ സിനിമയിൽ ഒരു നല്ലൊരു കഥാപാത്രം അവതരിപ്പിച്ച നടിയാണ് എൻ്റെ കൂടെ ഉള്ളത്, Athulya. നമസ്കാരം. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു വേഷം? എല്ലാവരുടെ കൂടെ കണ്ടപ്പോൾ എന്തോന്നി? എന്താണ് വേഷം?
എൻ്റെ ഇതിലൊരു കന്യാസ്ത്രീ വേഷമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സോഫ്റ്റ് ആൻഡ് സട്ടിലായിട്ടുള്ളൊരു സാധനം ചെയ്യുന്നത്. ഇതിനു മുമ്പ് 19-1A അറിയിപ്പൊക്കെ ചെയ്തപ്പോഴായാലും കുറച്ചും കൂടെ ഒരു ലൗഡർ ക്യാരക്ടറായിട്ടാണ് എനിക്ക്, ഞാനും ഇങ്ങനത്തെ ഒരാളല്ല, അപ്പം എനിക്ക് കുറച്ച് എക്സൈറ്റിംഗ് ആയിരുന്നു. പിന്നെ ഇവരുടെ ഭാഷയും എല്ലാം വേറെയാണല്ലോ, അപ്പം എനിക്കതും ഒരു പഠിച്ചെടുക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു.
ഈ പുഴു സിനിമ നമുക്കറിയാം. അതുപോലെ തന്നെ നമുക്കെല്ലാവരെയും ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് പുഴു. തീർത്തും രാഷ്ട്രീയം പറയുന്ന ഒരു സിനിമയാണ്. ആ ഒരു രാഷ്ട്രീയം. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു പോലീസ് വേഷമാണ്.
അതെ,
ratheena എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ?
ratheena എൻ്റെ സുഹൃത്താണ്. പുഴു ചെയ്തപ്പോഴും ഇത് രണ്ടും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ്. നമുക്ക് ഒരു തരത്തിലും ഒരു കമ്പാരിസണും അതും ഇതുമായിട്ട് ചെയ്യാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ പടം കംപ്ലീറ്റ്ലി ഇങ്ങനെ വേറെ ചെയ്യുന്നതും ratheena യ്ക്ക് ലൈക്ക് പ്രൊഫഷണലി ഭയങ്കര ഗുണം ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് കണ്ടപ്പം ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ടീമിൻ്റെ കൂടെ ഇരുന്ന് കാണുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് അത് വേറെ ആയിരിക്കുമല്ലോ. നൈസായിരുന്നു.
നവ്യ നായരുടെ കരിയറിലെ ഏറ്റവും മുഴുനീളായിട്ടുള്ള ഒരു പോലീസ് വേഷമാണ്. അതുപോലെ തന്നെ സൗബിനിക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതെ, എനിക്ക് സൗബിനായിട്ട് കോമ്പിനേഷൻ ഇല്ലായിരുന്നു, നവ്യായിട്ട് മാത്രമായിരുന്നു. ഇവർ രണ്ടുപേരും തെളിയിച്ചിട്ടുള്ള ആക്ടേഴ്സാണല്ലോ. അപ്പം നമുക്ക് ഇവരുടെ പെർഫോമൻസിനെ പറ്റി പറയാൻ ലൈക്ക് ഇതിൽ എന്ന് പറയാൻ വേണമെങ്കിൽ ഭയങ്കര നാച്ചുറലായിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഭയങ്കര, നമുക്കിപ്പം പടത്തിൽ തന്നെ തുടക്കം കാണിക്കുന്ന ഈ സിനിമാക്കാരുടെ സോറി പോലീസുകാരുടെ പരിപാടിയൊക്കെ ഭയങ്കര നാച്ചുറലായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ത്രില്ലേഴ്സിലൊക്കെ ഇത്ര ഡീറ്റെയിൽസ് ആയിട്ട് എനിക്ക് കുറച്ചും കൂടി ഇതിൽ കുറച്ച് കൂടുതൽ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നവ്യയും സൗബിനും അവരുടെ കോമ്പിനേഷൻ ഭയങ്കര അടിപൊളിയാണ്. പിന്നെ പറയാതെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പടം കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതിനു മുൻപ് റോന്തായിരുന്നു നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള പോലീസ് വേഷം കണ്ടിട്ടുള്ളത്.
അതെ
അതിനുശേഷമാണ് ഈ pathirathri വരുന്നത്. അപ്പൊ ഇങ്ങനെ പോലീസ് വേഷങ്ങൾ ഇപ്പൊ റിയലിസ്റ്റിക് ആയി മാറുന്നത് ശരിക്കും ഒരു നല്ലൊരു കാര്യമല്ലേ?
അതെ, ഉറപ്പായിട്ടും നമുക്കൊരു ഒരു ഒരു എന്താ പറയുക, പോലീസുകാരെന്ന് പറയുമ്പം തന്നെ നമുക്കൊരു ഒരു ഒരു വേറൊരു ഫീലാണല്ലോ. ഇങ്ങനത്തെ സാധനങ്ങളും ഇവരുടെ ലൈഫും സിനിമയിലൂടെയും കുറച്ച് അല്ലാതെയും ഒക്കെ അറിയുമ്പം ഒരു ഒരു ഓക്കെ അവരും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു ഒരു ഈസി വേ ആണ് അവർ അപ്രോച്ച് ചെയ്യാനും എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെങ്കിലും ഒക്കെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തിക്കുന്ന ഒരു സാധനമാണ് ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ.
ഇപ്പം നവ്യ ചേച്ചി കരിയറിൽ ഒരുപാട് നമുക്ക് 2001-ല് നമ്മുടെ മലയാള സിനിമയിൽ വന്നതാണ്. ഇത്രയും വർഷം നമ്മളോടൊപ്പം നിന്ന്. അപ്പോൾ ചേച്ചിയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു നവ്യ നായരുടെ കൂടെ?
നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും കണ്ട് വളർന്നിട്ടുള്ളൊരു ആക്ട്രസ് ആണല്ലോ. നമുക്ക് പല പല പടങ്ങളുമുണ്ട്, പല പല പാട്ടുകളുണ്ട്, ഇവരുടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സീൻസ് ഉണ്ട്, കോമഡി ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എന്ന് വെച്ചാൽ ഒരു നടുക്കൊരു ബ്രേക്ക് എടുത്തെങ്കിലും എനിക്ക് തോന്നുന്നു നവ്യ ആസ് ആൻ ആർട്ടിസ്റ്റ് ഭയങ്കര എന്താ പറയുക, ഭയങ്കര എഫേർട്ട് ഇട്ടിട്ടും ഭയങ്കര ആത്മാർത്ഥതയോടെയാണ് പുള്ളിക്കാരി ഇത് തിരിച്ചു പിടിക്കാൻ നോക്കുന്നതും അതിനുള്ള റിസൾട്ട് കിട്ടുന്നുമുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ലൊക്കേഷനിലൊക്കെ എങ്ങനെയായിരുന്നു നവ്യ ചേച്ചിയായിട്ട്? കോമഡിയാണോ അതോ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരാളാണോ?
ഭയങ്കര കോമഡിയാണ്, ഭയങ്കര കോമഡിയാണ്. എനിക്ക് നവ്യായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ചെറിയ വേഷമായതുകൊണ്ട് അതിൻ്റേത് ലിമിറ്റഡ് ടൈമേ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ സ്പെൻഡ് ചെയ്ത ടൈം തന്നെ അടിപൊളിയായിരുന്നു. ഫണ്ണാണ് പുള്ളിക്കാരി.
ഏത് സിനിമ ഏറ്റവും ഇഷ്ടം നവ്യ ചേച്ചിയുടെ? ഇപ്പം കണ്ട ഈ pathirathri അല്ലാതെ നമ്മൾ ഈ പണ്ട് തൊട്ട് കാണുന്നുണ്ടല്ലോ.
അതെ, എനിക്ക് സത്യം പറഞ്ഞാൽ നന്ദനം ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. എനിക്ക് നന്ദനം ഭയങ്കര ഫേവറേറ്റ് ആണ്. പിന്നെ കല്യാണരാമനുണ്ട്, മഴത്തുള്ളിക്കിലുക്കുണ്ട്, ഇതെല്ലാം എൻ്റെ ഫേവറേറ്റ് ആണ്.
അപ്പോൾ ഇപ്പം സിനിമകളുടെ റീമേക്ക് കാലമാണല്ലോ, അങ്ങനെ ഒരു സിനിമ റീമേക്ക് ചെയ്യണമ്പോൾ 4K അറ്റ്മോസിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമ ഏതാ? ഈ കല്യാണരാമൻ അങ്ങനെയുള്ള.
കല്യാണരാമൻ ഓബ്വിയസ്ലി. നന്ദനം വന്നാലും ഞാൻ കാണും, പക്ഷേ കല്യാണരാമൻ.
അപ്പോൾ അറിയിപ്പിലൊക്കെ നല്ല വേഷമായിരുന്നു. ഇനി മുന്നോട്ട് എന്തൊക്കെയാണ് വരാനുള്ള പ്രൊജക്റ്റുകൾ?
ഞാൻ റീസെൻ്റ്ലി ഒരു സോണി ലിവിൻ്റെ വെബ് സീരീസ് ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മോളിവുഡ് ടൈംസിലൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നല്ലതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു.
നാടൊക്കെ എവിടെയാണ്?
ഞാൻ കോഴിക്കോടാണ്, പക്ഷേ ഇവിടെ കൊച്ചിക്കാരിയായിട്ടാണ് ഇപ്പം.
സിനിമയിൽ ഇപ്പം എത്ര വർഷമായി?
ഞാനൊരു 8 ഇയേഴ്സായി.
8 ഇയേഴ്സായി. 8 ഇയേഴ്സ് ആയിട്ട് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണോ ഇപ്പോഴും, അതോ നേടിയോ എങ്ങനെ ഒരു?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ, അതായത് നമ്മൾ വരുന്നത് ഒന്നും ഇപ്പം പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇവിടെ ആരും അറിയില്ല, സിനിമാക്കാരെ അറിയില്ല, സിനിമ എന്താണെന്ന് അറിയില്ലാത്തൊരു സിറ്റുവേഷനിൽ വന്നിട്ടുള്ള ഒരാളാണ്. എൻ്റെ ഫാമിലിയിലോ അറിയുന്ന ആൾക്കാരോ ആരും തന്നെ സിനിമയിലൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കിയ ബന്ധങ്ങളാണെല്ലാം. അപ്പോൾ എനിക്ക് അങ്ങനെ നോക്കുമ്പം ഞാനിപ്പോൾ എത്തിയിരിക്കുന്ന സ്റ്റേജ് എനിക്ക് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ഇനി ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ. അതുപോലെ തന്നെ റത്തീനയുടെ ചേച്ചിയുടെ ഒരുപാട് സിനിമകൾ നമുക്ക് കാണാൻ പറ്റട്ടെ.
Thank you, thank you, thank you so much.